ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ നിങ്ങളെ സ്വയം പറ്റിക്കാതിരിക്കുക. അതെന്തൊക്കെയാണെന്നല്ലേ? ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരാൾക്കും അവർ അർഹിക്കുന്നതിനേക്കാളും കൂടുതൽ ചാൻസസ് കൊടുക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾ അവരോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും അവർ മാറിയാലോ അവർ നമ്മളെ സ്നേഹിച്ചാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവരർഹിക്കുന്നതിനേക്കാളും കൂടുതൽ ചാൻസസ് നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട്, അവർ സ്വയം മാറണം എന്ന് തീരുമാനിക്കാണ്ട് ഒരു മാറ്റം ഉണ്ടാവാൻ പോകുന്നില്ല. സോ നിങ്ങൾ എത്രത്തോളം ചാൻസ് ഒരാൾക്ക് കൊടുക്കുന്നോ അത്രത്തോളം നിങ്ങൾ ഹേർട്ട് ആയിക്കൊണ്ടിരിക്കും. സോ ഒരാൾക്കും അവർ അർഹിക്കുന്നതിനേക്കാളും കൂടുതൽ ഒരു ചാൻസ് പോലും കൊടുക്കാതിരിക്കുക. സെക്കൻഡ് വൺ, ചില സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ആഗ്രഹങ്ങളും പ്രയോറിറ്റീസും എല്ലാം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യാൻ തയ്യാറാവും, ഇല്ലേ? അങ്ങനെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുമ്പോഴത്തേക്കും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്താ ചിന്തിക്കുക? ഓ, ഇയാൾ നമുക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും, അയാളുടെ ഇഷ്ടങ്ങളും പ്രയോറിറ്റീസും എല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടി എന്തും ചെയ്യും. അങ്ങനെ അവർ വിചാരിക്കുമ്പോഴത്തേക്കും അവർക്ക് നിങ്ങളോടൊരു വിലയില്ലാണ്ടാവുകയാണ്. സോ നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങളും പ്രയോറിറ്റീസും വേറൊരാൾക്ക് വേണ്ടിയിട്ട് അടിയറവ് പറയാതിരിക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങളും പ്രയോറിറ്റീസും ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഇഷ്ടങ്ങൾ മതിയല്ലേ? മൂന്നാമത്തെ കാര്യം, നിങ്ങളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന സ്ഥലത്തോ ആളുകൾക്ക് മുമ്പിലോ പോകാതിരിക്കുക. ചിലപ്പം നിങ്ങൾ നമുക്ക് ആരെങ്കിലും ഉണ്ടാവില്ല എന്നുള്ള സങ്കടം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ അവരെ സ്നേഹിച്ചില്ലെങ്കിലോ നമ്മൾ അവർ വില തന്നില്ലെങ്കിലോ എന്നുള്ള പേടി കൊണ്ടൊക്കെ ആയിരിക്കും നമ്മളെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന സ്ഥലങ്ങളിലും ആളുകൾക്ക് മുമ്പിലൊക്കെ നമ്മൾ എപ്പോഴും പോവാൻ പോവ പോകുന്നത്. പക്ഷെ അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വിഷമം ഉണ്ടാവും. ഓ, അവർ നമ്മളെ കൂടെ ഇല്ലല്ലോ, അവർ നമ്മളെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളോട് സ്വയം ഒരു റെസ്പെക്റ്റും ബാക്കിയുള്ളവരുടെ റെസ്പെക്റ്റ് നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസസും കൂടുതലാണ്. സോ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ നിങ്ങളെ ലൈഫിൽ ചെയ്തിട്ട് നിങ്ങൾ സ്വയം പറ്റിക്കപ്പെടാതിരിക്കുക. Okay, stay happy, blessed, bye.